ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരുപ്പ് വാട്ടർഫാൾസിനെ കുറിച്ചാണ്. ഇരുപ്പ് വെള്ളച്ചാട്ടം. നമ്മൾ കാപ്പിത്തോട്ടത്തിന് നടുവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ Kodagu ജില്ലയിലെ Brahmagiri പർവ്വതനിരയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. റോഡുകളൊക്കെ ഭയങ്കര ഗട്ടറാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഭയങ്കര പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ് മുഴുവൻ. പൊതുവേ ഈ ഭാഗത്തുള്ള റോഡുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഗ്രാമപ്രദേശം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു റോഡുകളിലൊന്നും കാര്യമായിട്ട് വർക്കുകൾ നടക്കാറില്ല. നമ്മുടെ വയനാട് ജില്ലയുടെ അതിർത്തിയോട് ചേർന്നിട്ടുള്ളൊരു പ്രദേശമാണിത്. വയനാട്ടിൽ നിന്നും പെട്ടെന്ന് പോയി വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. വീരാജ്പേട്ടയിൽ നിന്നും നാഗർഹോളയിലേക്കുള്ള ഹൈവേയിൽ നിന്നും നമുക്ക് ഇവിടത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് കാട്ടിക്കുളത്താണ്. അവിടുന്ന് തോൽപ്പെട്ടി കുട്ട വഴിയാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതാ അങ്ങനെ സംസാരിച്ച് നമ്മൾ സ്ഥലമെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വണ്ടികൾ മുഴുവൻ ഇവിടെ കാണാൻ വന്നവരുടേതാണ്. പാർക്കിങ്ങിനൊക്കെ ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. അത്ര തിരക്കുള്ളൊരു ഏരിയ അല്ല. അങ്ങനെ വണ്ടി ഞങ്ങൾ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം മുകളിലോട്ട് പോകണമെങ്കിൽ. ഇതുവഴിയാണ് മുകളിലോട്ട് കയറി പോകേണ്ടത്. ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. മുപ്പത് രൂപയാണ് എൻട്രൻസ് ഫീ വരുന്നത്. വെള്ളം ഒഴുകുന്ന സൗണ്ടും പിന്നെ ചെറിയ ജീവികളുടെ സൗണ്ടൊക്കെ നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് കാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു രാമൻ്റെ ക്ഷേത്രമുണ്ട്. രാമേശ്വര ക്ഷേത്രം എന്ന് പറയും. ശ്രീരാമനും ലക്ഷ്മണനുമൊക്കെയായി ബന്ധപ്പെട്ടൊരു ഐതിഹ്യമൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. ഇതുപോലുള്ള നല്ല വഴിയൊക്കെ നടക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു പോകുമ്പം അധികം ക്ഷീണമൊന്നും വരില്ല. പിന്നെ നല്ല കല്ലൊക്കെ പാകി സ്റ്റെപ്പൊക്കെ കെട്ടി നല്ല സെറ്റപ്പായിട്ടുള്ള നടപ്പാതയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ നല്ല സുഖമായി നടന്നു പോകാൻ കഴിയും. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ചെറിയ തൂക്കുപാലമൊക്കെ കാണാൻ പറ്റും. നമുക്ക് ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയയാണ് അതൊക്കെ. ഇതുവഴിയാണ് വെള്ളമൊക്കെ ഒഴുകി പോകുന്നത്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം ഇതുവഴിയാണ് താഴെ ഒഴുകി പോവുക. അതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ കണ്ട തൂക്കുപാലം പണിതേക്കുന്നത്. ഞാനും രാഹുലും ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നല്ല സ്റ്റെപ്പുകളാണ് മുന്നിലോട്ട് കയറി പോകാൻ. കുറച്ചാളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, വേറെ കുറേ ആളുകൾ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ ഒരു കാടിനുള്ളിൽ കൂടി പോകുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. വെള്ളത്തിൻ്റെ സൗണ്ടും പിന്നെ ജീ ചെറിയ ജീവജാലങ്ങളെ സൗണ്ടൊക്കെ കേൾക്കാനുണ്ട്. ഇത് കണ്ടോ, നല്ല സീനറിയാണ്, സൂപ്പർ. ഇതുവഴി വെള്ളം ഒഴുകുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. മഴക്കാലമാകുമ്പം ഇതുവഴിയൊക്കെ നിറഞ്ഞ് വെള്ളം ഒഴുകുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അതേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താറായി. ഇതാ ഇവിടുന്ന് വെള്ളച്ചാട്ടം ചെറുതായിട്ട് കാണുന്നുണ്ട്. കുറച്ചുകൂടി പോകാനുണ്ട് മുകളിലോട്ട്.
നീ വേറെ അവിടെ തന്നെ കുറെ കണ്ടു, വേറെ കുറെ കണ്ടിട്ടില്ല, കുറെ വാട്ടർഫാൾസ് കണ്ടിട്ടില്ല.
ഉം? വേറെ ഉം.
കാണാൻ പറ്റില്ല.
ഉണ്ട് ഉണ്ട്.
പിന്നെ പോകണം.
ആ, ഇതേപോലത്തെ തന്നെ സെറ്റപ്പൊക്കെ തന്നെ. ഇങ്ങനെ സൂം ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ നോക്കി, ആവുന്നില്ല, അതാവുന്നില്ല.
ഇതുപോലുള്ള കുറേ സ്റ്റെപ്പുകൾ കയറി മുകളിലോട്ട് പോകാനുണ്ട്. ഏകദേശം നമ്മൾ വണ്ടി വെച്ചിടത്തുനിന്ന് ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞാലാണ് ഇവിടെ എത്താൻ പറ്റുക.
ഇതാണ് ക്ലാരിറ്റി. മതിയാവോ?
ആ അതിനും അത് സൂപ്പറല്ലേ.
ഇതുമായി ബന്ധപ്പെട്ട മാപ്പും ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ മങ്ങിപ്പോയിട്ടുണ്ട്, കുറച്ച് പഴയതാണെന്ന് തോന്നുന്നു. അതായത് ഇതൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റും. ഇവിടെ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. നമുക്ക് കുറച്ചുകൂടി ആ ഉള്ളിലോട്ട് ഇറങ്ങി നിന്നിട്ട് കാണാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളിതിൻ്റെ മുകളിലെത്തി ഫ്രണ്ട്സ്. ഇതാ ഈ കാണുന്നതാണ് വാട്ടർഫാൾസ്. ഇതുണ്ടോ, വെള്ളം നന്നായിട്ട് താഴോട്ട് ചാടുന്നുണ്ട്. ഇത് ഡിസംബർ മാസം ആയതുകൊണ്ടാണ് വെള്ളം കുറവ് കുറച്ച്. നമ്മൾ മഴക്കാലത്തേക്കാണ് വരുന്നതെങ്കിൽ നിറഞ്ഞൊഴുകുന്നതായിട്ട് കാണാൻ പറ്റും. നല്ലോണം വെള്ളമുണ്ടാവും. ഇതാ ഇവിടുന്ന് വെള്ളം ദാ ഇങ്ങനെ താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ആളുകൾ കുളിക്കുന്നതൊക്കെ കാണാം. നമ്മൾ കുളിക്കാൻ നിന്നിട്ടില്ല. അത് ഈ വെള്ളച്ചാട്ടം മാത്രം കാണാൻ വന്നതാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കുളിച്ച് ഇവിടെ ഒരുപാട് സമയം ചെലവഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് വേറെയും പല സ്ഥലങ്ങളിലോട്ട് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളിത് കാണാൻ വേണ്ടി മാത്രം വന്നതാണ്, ഇവിടെ കുളിക്കുന്നൊന്നുമില്ല.
അതുകൊണ്ട് ഇത് കണ്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകും. ഇതാ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇരുപ്പ് വാട്ടർഫാൾസിലെ കാഴ്ചകൾ. അപ്പം ഞങ്ങളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി താഴോട്ട് നടക്കണം. ദേ ഈ പാലം വഴിയാണ് താഴോട്ട് പോകേണ്ടത്. നമ്മളിങ്ങോട്ട് വന്നത് ഈ പാലം വഴി തന്നെയാണ്. അതിനെ മുകളിൽ കൂടി അങ്ങോട്ട് പോകാം. പിന്നെ ഞാൻ തൽക്കാലം അതിലേ പോകുന്നില്ല, ഇതുവഴി അങ്ങോട്ട് പോകാം. ഇതാ ഇപ്പോൾ വെള്ളം കുറവാണ്, അതുകൊണ്ട് തന്നെ നല്ല ഉരുണ്ട പാറക്കല്ലുകളൊക്കെ ഒരുപാടുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ട് നടന്നിട്ട് അക്കരെ കടക്കാനാണ് പോകുന്നത്. വെള്ളം കുറവാണെങ്കിൽ ഇതിനകത്തൂടി നടന്നു പോകാം, അപകടമൊന്നുമില്ല. കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ വലിയ ഉരുളം കല്ലുകളൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതുവഴി കടന്നു കഴിഞ്ഞാൽ നേരെ അപ്പുറത്തേക്ക് എത്താൻ പറ്റും. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ കൂടി തന്നെ പോകേണ്ടി വരും. ഇപ്പം എന്താ ഇതുവഴി ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് കയറാൻ പോവാണ്. ഇനി നേരെ ഞങ്ങൾ ഇവിടുന്ന് നെക്സ്റ്റ് സ്ഥലം നോക്കി പോവുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.